Plotmall.com ഇനി കച്ചവടം ഉറപ്പിച്ചോളൂ.
85 സെന്റ് റെസിഡൻഷ്യൽ ലാൻഡ് വിൽപ്പനക്ക്. ആവശ്യാനുസരണം 10, 15, 20 സെന്റുകളായി പ്ലോട്ടുകൾ തിരിച്ചു നൽകുന്നു. പീസ്ഫുൾ നൈബർഹുഡോട് കൂടിയ നല്ല റെസിഡൻഷ്യൽ ഏരിയയാണ്. ഈ പ്രോപ്പർട്ടിയുടെ മുൻവശത്തായി കോൺക്രീറ്റ് റോഡാണ്. സെന്റിന് 1,60,000 രൂപയാണ് പ്രതീക്ഷിക്കുന്ന വില. നിങ്ങൾ ഏജൻസ് ആണെങ്കിൽ, നിങ്ങൾക്ക് പാർട്ടികളുണ്ടെങ്കിൽ നേരിട്ട് ഉടമസ്ഥനെ വിളിച്ച് സ്ഥലം കാണാവുന്നതാണ്. നിങ്ങൾ ബയേഴ്സ് ആണെങ്കിൽ നേരിട്ട് ഉടമസ്ഥനുമായി വില ചർച്ച ചെയ്ത് പ്രോപ്പർട്ടി വാങ്ങാവുന്നതാണ്. Kollam Nedumankavu ചെപ്രമുക്കിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. Chepramukku ജംഗ്ഷനിൽ നിന്ന് കിഴക്ക് ഭാഗത്തുള്ള പ്രോപ്പർട്ടി റോഡിലേക്ക് 100 മീറ്റർ മാത്രം. Nedumankavu മാർക്കറ്റിൽ നിന്ന് Oodanavattom റോഡിൽ 3 മിനിറ്റ് ഡ്രൈവ് ചെയ്താൽ മാത്രം മതി ചെപ്രമുക്കിലെത്താൻ. ഷോപ്പുകൾ, മാർക്കറ്റ്, hospital, ആരാധനാലയങ്ങൾ എന്നിവയാണ് ഈ പ്രോപ്പർട്ടിയുടെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങൾ. ഈ പ്രോപ്പർട്ടിയെ നേരിട്ട് കാണുവാനും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനും ഉടമസ്ഥനുമായി നേരിട്ട് വിളിക്കുക. വിളിക്കേണ്ട നമ്പർ 8129609135.
9061324005.
റിയൽ എസ്റ്റേറ്റ് പരസ്യങ്ങൾ യൂട്യൂബിലും വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും ചെയ്യുന്നതിനു വേണ്ടി ഞങ്ങളെ സമീപിക്കുക.